ആരുടെ യാത്രയാണ് സംഘപരിവാറിന്റെ വഴിയിൽ? പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് തന്നെ തലശ്ശേരി കലാപകാലത്ത് സംഘപരിവാറിനെയും ആർ എസ് എസിനെയും ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടായിരുന്നു. പിന്നീട് പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം സംഘപരിവാറിനോട് ഏറ്റുമുട്ടി. മാറാട് കലാപകാലത്ത് കുമ്മനം രാജശേഖരനോട് വഴിയിൽ നിന്ന് മാറി നിൽക്കടോ എന്ന് പറഞ്ഞ് മാറാട് സമാധാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ. ഇനി ഇതേ കാലഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവ് എന്തു ചെയ്യുകയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പറവൂരിൽ മത്സരിച്ചു തോറ്റു. രണ്ടായിരത്തിയൊന്നിൽ ജയിക്കാൻ വേണ്ടി ആർ എസ് എസിനെ പോയി കാണുന്നു. ആർ എസ് എസിന്റെ സഹായം തേടുന്നു. ആർ എസ് എസിന്റെ സഹായത്താൽ ജയിക്കുന്നു. പിന്നീട് എല്ലാ തവണയും ആർ എസ് എസ് കൃത്യമായി സതീശനെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. ആർ എസ് എസിന്റെ പരിപാടികളിൽ കൃത്യമായി പങ്കെടുക്കുന്നു. ആർ എസ് എസിനോട് അങ്ങോട്ട് വിളിച്ചു ചോദിക്കുന്നു എന്തെങ്കിലും പരിപാടിയുണ്ടോ എന്ന്, എന്നിട്ട് പങ്കെടുക്കുന്നു. ആർ എസ് എസിന്റെ പ്രധാന നേതാക്കളുടെ പടത്തിന് മുൻപിൽ കുനിഞ്ഞു നിൽക്കുന്നു. എന്നെങ്കിലും ഏതെങ്കിലും കോൺഗ്രസ് നേതാവിന്റെ പടത്തിന് മുൻപിൽ സതീശൻ കുനിഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷേ ആർ എസ് എസ് നേതാവിന്റെ പടം കണ്ടാൽ സതീശൻ അപ്പോൾ തന്നെ കുനിഞ്ഞു വണങ്ങിക്കോളും. ഇനി നിങ്ങൾ പറ, ആരാണ് സംഘപരിവാർ വഴിയിൽ നടക്കുന്നത്, നടന്നുകൊണ്ടേയിരിക്കുന്നത്?